നല്ല കഥകൾ, ഒത്തിരി കഥകൾ കേട്ട് പോകാറുണ്ടല്ലേ? ഒത്തിരി കഥകൾ കേട്ട് നമ്മൾ കുറച്ചൊക്കെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തില്ല നമുക്ക് സിനിമയിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, വീട്ടിലിരിക്കാം അല്ലേ?
വീട്ടിൽ ഇരിക്കാം.
അത് കറക്റ്റാണ്. പക്ഷെ സെലക്ട് ചെയ്യുമ്പോൾ പാളി പോകാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ സെലക്ഷൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യത്തിൽ നിന്നാണല്ലോ സെലക്ഷൻ.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾക്ക് സെലക്ഷൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വിശ്വാസമുള്ള ഫിലിം മേക്കറിൻ്റെ കൂടെ വിശ്വാസമുള്ള സിനിമകൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും.
പാളിച്ച എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവില്ലേ? പാളിച്ച ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ, നമ്മൾ അങ്ങനെ കാണുന്നത്.
ആട്ടം പോലെ ഒരു സിനിമ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അത് നമുക്ക് വേണ്ടത്ര ആ, ആ ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റാതെ വന്നതിൻ്റെ ഒരു സങ്കടം നമുക്ക് തിയേറ്ററിൽ നിന്നൊക്കെ സിനിമകൾ മാത്രം. പക്ഷേ സിനിമ സൂപ്പർ സിനിമയായിരുന്നു അല്ല?
അപ്പം
ആട്ടം തൊട്ട് ആ വിജയം എന്ന് ഞാൻ പറയാം.
പക്ഷെ ഈ മറ്റേ ആമസോണിൽ ഇറങ്ങിയതിന് ശേഷം എല്ലാവരും കണ്ടു.
ആ, ഒരുപാട് റീച്ച്.
അതെ, ആ,
ആ, അതെ അതെ
അതെ, എല്ലാവരും പറയണ അല്ല, ആട്ടം തൊട്ട് ആ സിനിമയുടെ വിജയം ഇങ്ങനെ
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരുമായിരുന്നു. പക്ഷെ നമുക്ക് തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു, തിയേറ്ററിന്റെ ഷോയുടെ പ്രശ്നങ്ങൾ വന്നു.
അതെ അതെ
അതുകൊണ്ട് മാത്രമാണ്. അതൊക്കെ സൂപ്പർ സിനിമയാണ് കേട്ടോ. കേട്ടോ ഇല്ലാതിരിക്കാൻ പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
പിന്നെ പിന്നെ അതെ അതെ.
കാരണം നമ്മളൊക്കെ കണ്ടിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ കണ്ട അത്തരം സിനിമകൾ ഉണ്ടായിട്ട് നമുക്ക് വേണ്ടത്ര സ്പേസ് കിട്ടാതെ പോകുന്നു തിയേറ്ററിൽ എന്നുള്ള സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഈ സിനിമകൾക്കും ഈ പറയുന്ന പോലെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയില്ല, സ്പേസ് കിട്ടണം, നമുക്ക് നല്ല
അതെ.
അതെ അതെ അതെ
ഷോകൾ കിട്ടണം.
ഈ ഈ സിനിമയുടെ പ്രത്യേകത ചേട്ടാ, ഈ സിനിമേനെ കുറിച്ചിട്ട് ആലോചിച്ച് സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പം മുതൽ മജുമിൻ്റെ സിനിമാറ്റോഗ്രാഫറും കൂടെ ഇതൊരു തിയേറ്ററിക്കൽ സിനിമയായിട്ട് തന്നെ കാണുന്നത്.
അതെ
ഇതിപ്പോ നമ്മൾ പറയുമ്പോൾ ഇത് ഭയങ്കര സ്റ്റാർ കാസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പേരുകൾ അസോസിയേറ്റ് ചെയ്യാനില്ലെങ്കിൽ കൂടി ഈ സിനിമ വലിയ ക്യാൻവാസിൽ ചെയ്യപ്പെട്ട സിനിമയാണ്. നമ്മൾ പറഞ്ഞ പോലെ പത്ത് എഴുപത് ഡയലോഗ് പറയുന്ന ആക്ടേഴ്സ് ഉണ്ട്.
ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ
പിന്നെ വലിയ ക്യാൻവാസിലാണ് പല പല കഥ, പല പല സബ് സ്റ്റോറീസ്, പാട്ട്, അങ്ങനെ ഇതൊരു തിയേറ്ററിക്കൽ വാച്ചാണ് സിനിമ. അപ്പൊ ഇത് തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണ്, ഇതൊരു ഒ ടി ടി സിനിമയേ അല്ല.
തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്.
അതെ,
ഈ ഗ്രാമത്തെ ഈ ഈ നമ്മ ഈ perumani എന്ന ഗ്രാമത്തിൽ നമുക്ക് സ്ലാങ്ങിന് വ്യത്യാസം വരുന്നുണ്ടോ?
അതെ അതെ അതെ.
എങ്ങനെയാണ്?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ അങ്ങനെ ഇതിപ്പോ ഈ ഏതാണ് സ്ഥലം എന്നൊന്നും പറയാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് ഞ- എല്ലാ ആക്ടേഴ്സിനും ഫ്രീഡം ഉണ്ടായിരുന്നു.
ഇല്ല.
ഏത് ഭാ- എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ സംസാരിക്കാം എന്നുള്ളൊരു ഉണ്ടായിരുന്നു. ഏത് സ്ലാങ് വേണമെങ്കിലും നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ള. ഇപ്പോൾ രാധിക ഏഹ്, കൊച്ചി ആണെങ്കിൽ പാലക്കാട് സ്ലാങ് ആണെങ്കിൽ ഇവനിങ്ങനെ. പിന്നെ വിനയിന് വിനയിന് ഏഹ്, താല്പര്യം ഉണ്ടായിരുന്നു. വിനയിന് അവിടുത്തെ ബ- ഏഹ്, മലബാർ സ- സംസാരിക്കണം.
കുറച്ചും കൂടെ മലബാർ ആക്സെന്റ് സംസാരിക്കണം.
അപ്പം വിനയ് അങ്ങനെയാണ് സംസാരിച്ചത്. എല്ലാത്തിനും ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. കാര്യം ഇത് ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നമ്മൾ വെക്കുന്ന ഒരു സിനിമയൊന്നുമല്ല, ഇത് എവിടെയാണെന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എക്സ്പെരിമെൻ്റ് ആർക്ക് ഇപ്പോൾ ആർട്ടിൽ നമ്മൾ കൊടുത്തിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫ്രീഡവും ഉണ്ട്, എന്തും ചെയ്യാം. ഇതൊരു ഫാൻറ്റസി വേൾഡ് പോലെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഏഹ്, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ കോസ്റ്റ്യൂമിലാണെങ്കിലും ഫുൾ ഫ്രീഡം കൊടുത്തിട്ട് പല ഏ- ആ അതുണ്ടായിരുന്നു.
പക്ഷെ അതിൻ്റെ ഒക്കെ കൃത്യത പുള്ളി നോക്കുകയും ചെയ്യും. ഫുൾ ഫ്രീഡം കൊടുക്കും, എന്നിട്ട് പുള്ളി പിടിക്കുമല്ലോ കൃത്യമായിട്ട്. ആ
പിടിക്കാനെന്ത് പിടിക്കും.
അല്ല അല്ല, എന്നാലും
എവിടെ നിന്നൊരു ചെറിയ ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി വന്നിട്ട് അത് തിരുത്തും. അത് തിരുത്തി സെറ്റാക്കിയിട്ട് മുന്നോട്ട് പോവുള്ളൂ.
ഉം.
ഉം. എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയും.
അല്ല എന്നാലും
എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയും.
ആ,
ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് പറയും അതല്ല വേണ്ടത്. അപ്പൊ നിങ്ങളല്ല എന്ത് വേണമെങ്കിലും ചെയ്തോ.
അല്ല
അല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയും, എന്ത് ബോറായിട്ടാണോ അഭിനയിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് തിരുത്തും.
തിരുത്തും. ആ.
അ- അപ്പൊ അതിന്റെ പ്രിസിഷൻ ഉണ്ട്. അതായത് എന്താ വേണ്ടതെന്ന് വളരെ കൃത്യതയുള്ള ഒരു ഫിലിം മേക്കറാ പുള്ളി.
അപ്പൊ
ഈ ഏഹ്, ലുക്മാൻ ലുക്മാൻ ഇപ്പോൾ കുറേ സിനിമകൾ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. നല്ല തിരക്കുള്ള ഒരു നടനിൽ തന്നെ പട്ടികയിൽ തന്നെ വരുന്നുണ്ട്. ലുക്മാൻ ഈ ചെയ്യുന്ന സിനിമകളിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ക്യാരക്ടർ മാറിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ചെറുപ്രായമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അത്
നമ്മളെന്ന് പറയുമ്പോ ആരൊക്കെയാ?
ആ, ഓക്കെ. ഇതിലിപ്പോ ഞാൻ മാത്രമേ
ഞങ്ങൾ രണ്ടുപേരും.
അല്ല, നമ്മളെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും.
ഞാനും
എനിക്ക് ഓക്കെ. ഇല്ലല്ല, അല്ല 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 ലുക്കുനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഓക്കെ,
പൊക്കോട്ടെ. നമുക്ക് ചെറുപ്രായം എന്ന് പറയുന്ന കുഴപ്പം
ഞാനും പിന്നെ ഞാനാ.
ആ കുഴപ്പമില്ല,
അല്ല, എനിക്ക് ചെറുപ്രായം എന്ന് പറയുന്ന കുഴപ്പം,
അങ്കിൾസിന്റെ കൂടെ ഞാൻ
എനിക്ക് യാതൊരു കുഴപ്പമില്ല ഏട്ടാ. ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ആ
എന്റെ ചെറുപ്രായമല്ലേ?
ആ, നിങ്ങൾ രണ്ടുപേരും ചെറുപ്പക്കാർ പറയും, സംസാരിക്കും.
അതല്ലേ.
അല്ല, നമ്മൾ രണ്ടും
ആ
ഇപ്പൊ
ചെറുപ്പക്കാരാണ്.
ആ പറ.
പിന്നെ അതൊക്കെ അതൊക്കെ മനസ്സിലല്ലേ.
റീസെന്റ് റീസെന്റ് ചെറുപ്പക്കാരന്റെ റീസെന്റ് ചെറുപ്പക്കാരന്റെ ഒരുപാട് നൃത്ത നൃത്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. കുറച്ച് ചെറുപ്പത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി.
ഓ, ഞാൻ കണ്ടപ്പോഴത്തൊരു വീഡിയോ നല്ല സ്റ്റെപ്പായിരുന്നു അതൊക്കെ.
ചെറുപ്പമാണെങ്കിൽ നടക്കുള്ളൂ.
ആ, അന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു
അത് മനസ്സ് ചെറുപ്പമാണ്,
അല്ല,
എന്നുള്ളൊരു ആലോചന.
പഠിക്കാൻ പോവാ പ്രസന്ന മാഷിൻ്റെ അടുത്ത്,
മനസ്സല്ലേ ഇതിന്റെയൊക്കെ പ്രധാനം. അതെ, മനസ്സാണ് ഇതിന്റെ പ്രധാനം.
മനസ്സാണ്.
ആരടുത്ത്?
നല്ല വേദന ഉണ്ടല്ലേ?
പ്രസന്ന മാഷിൻ്റെ അടുത്ത് പഠിക്കാൻ പോവാ. അങ്ങനെ ഉണ്ടാവും.
പുള്ളി നാട് വിട്ടു പോകും, വേറെ കുഴപ്പമില്ല.
ആ, എന്നിട്ട് അത് എന്താ ചോദിച്ചു പറഞ്ഞ.
അല്ല, ലുക്മാൻ ഞാൻ പറഞ്ഞ പ- പല സിനിമയിലൊക്കെ നമ്മൾ പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു, അതിനോട് സ്റ്റാ- ആ തയ്യാറെടുപ്പ് എങ്ങനെയായിരിക്കും ഞാൻ ചോദിക്കുന്നു.
ഞാനല്ല, എനിക്ക് സത്യത്തിൽ ഓരോ സിനിമക്ക് ഇടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. അത്യാവശ്യം ഞാൻ ഗ്യാപ്പ് എടുക്കാറുണ്ട്. അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പോയി അഭിനയിക്കുന്ന ഇതൊന്നും ഉണ്ടാവുക അങ്ങനൊന്നും ഇല്ല. അത്രയും തിരക്കുള്ള ആളൊന്നല്ല. ഇപ്പം ഞങ്ങൾ ഈ സിനിമക്ക് വരുമ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇതിനു വേണ്ടി ഇത് ഈ സിനിമക്ക് വേണ്ടിയിട്ട് ഞാൻ കൂടുതലും ഡയറക്ടേഴ്സിൻ്റെ പരിപാടിയാണ് കേൾക്കുക, സ്ക്രിപ്റ്റുമാണ് കൂടുതൽ. ഇപ്പോൾ മജുക്ക പറയും ഇങ്ങനെ വേണം, ഇയാൾ ഇങ്ങനെ ആയിരിക്കണം, ഇയാൾ സംസാരിക്കുന്ന രീതി ഇങ്ങനെ ആയിരിക്കും, ഇയാൾ ഞാൻ ഈ ഈ നാട്ടിൽ പുറത്തുനിന്ന് വന്ന ഒരാളാണ്, പെരുമാനിയുള്ള ഒരാളല്ല ആക്ച്വലി. അപ്പോൾ അപ്പോൾ അയാൾ കാണുന്ന പരിപാടിയൊക്കെ ഡയറക്ടറെ ഫോളോ ചെയ്യുക എന്നുള്ള ഒരു ആക്ടറാണ് ഞാൻ ഇതുവരെ പിടിച്ചിട്ടുള്ളത്.
അങ്ങനെ വിളിക്കുന്നത് വിനയ്, എനിക്ക് തോന്നുന്നു നിങ്ങളായിട്ട് നല്ല അടുപ്പമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രിപ്റ്റൊക്കെ പറയുമ്പോഴൊക്കെ ഒരു ഇടപെടലൊക്കെ ഉണ്ടാക്കാം, ആ, ഇടപെടാറൊക്കെ ഉണ്ടോ? നമുക്ക് പറയാമല്ലോ ഇങ്ങനെ ഇതിങ്ങനെ ആണെങ്കിൽ നല്ലതായിരിക്കും മജു, അങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു.
സ്ക്രീൻ പ്ലേ ആയിട്ടുള്ള സംബന്ധിച്ച ഇടപെടലൊന്നും പുള്ളി എന്റർടൈൻ ചെയ്യാറില്ല.
ഉം.
കാര്യം പുള്ളിയോ അല്ല, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ എനിക്ക് മജുവിനുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മജു ഈ പറയുന്ന പോലെ, അതായത് perumani ഞാൻ പറഞ്ഞ വലിയ ക്യാൻവാസിലെ സിനിമയാണ്. പക്ഷെ വലിയ ക്യാൻവാസിലെ സിനിമ മജു ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത് കുറച്ചും കൂടി റീസണബിൾ ആയിട്ടാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്താ, perumani ഇപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മജുവിന് നമുക്ക് കുറച്ചധികം ബഡ്ജറ്റിൽ കുറച്ചും കൂടി വലിയ ക്യാൻവാസിലെ സിനിമ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സ്ക്രിപ്റ്റാണ്.
മനസ്സിലായി.
അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇത്ര സീൻസ് കവർ ചെയ്യണം, അങ്ങനെ ഒരുപാട് കുറച്ച് പ്രഷർ ഉണ്ടാവുമല്ലോ.
ഉം ഉം.
ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒരു പരിപാടിയുണ്ട്, അത് ആറ് ദിവസം ഏഴ് ദിവസം തീരണമെന്ന് പറഞ്ഞിട്ട് എന്നാ കല്യാണ വീട്ടിൽ കയറിയാലും മഴ പെയ്യും. അപ്പം അങ്ങനെ അതൊരു പതിനഞ്ച് ദിവസം പറ്റി. അപ്പം ഇങ്ങനെ ആ അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചാണ്.
ആ പതിനഞ്ച് ഷൂട്ട് ചെയ്തില്ല നമ്മൾ.
അപ്പോൾ ഞാൻ പറയുന്നത്
നമുക്ക് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഷോട്ട് ഒരു ടേക്കിനുള്ള സമയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നൊരു പ്രതിസന്ധിയിലേക്കൊക്കെ ലാസ്റ്റ്.
അത് ചലഞ്ചാണത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇയാൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റണം. മജു ഇപ്പൊ നേരത്തെ ഒരു മച്ചാൻ പറഞ്ഞ പോലെ ഇയാൾ വേൾഡ് ക്രിയേറ്റ് ചെയ്യണമല്ലോ.
ഉം.
ഇയാള് മനസ്സിൽ കാണുന്ന ഒരു ലോകം, ഒരു ഇമാജിനറി സ്പേസ് ആണ് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അതിന് കുറച്ചുകൂടി പറയുന്നു കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാവും. പക്ഷെ അതിൻ്റെ അർത്ഥം ഇത് അവൈലബിൾ ആയിട്ടുള്ള ക്യാൻവാസിൽ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും അത്രത്തോളം ചെയ്തിട്ടുണ്ട്.
ആ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താന്ന് വെച്ചാൽ ഇതിപ്പം നമുക്ക് ഒരു ഇപ്പൊ പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നോക്കുമ്പം ഈ പൈസ തിരിച്ചു കിട്ടുന്നതിന് ഇപ്പോൾ നമ്മൾ മാനദണ്ഡങ്ങളുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഇത്ര ഇത്ര ആക്ടേഴ്സ് ഒക്കെയാണ് ഉള്ളത്, അപ്പോൾ ഇതിന് ഇത്ര വാല്യൂ ആണ് നമുക്ക് തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ ഇത് വലിയ ഹിറ്റ് ആവണം.
ആ
അപ്പോൾ അതിൻ്റെ മാക്സിമം ആണ് ഇവർ പമ്പ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
പമ്പ് ചെയ്യുന്നത്
അതിൻ്റെ മേളിൽ ചെയ്യാൻ നമുക്ക് പറയാനും പറ്റില്ല, അതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട് പ്രൊഡ്യൂസേഴ്സ്.
അതെ
അപ്പം അവരുടെ ഭയങ്കര സപ്പോർട്ട് നമുക്കുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ത്രൂ ഔട്ട് നമുക്ക് അവരുടെ ഭയങ്കര സപ്പോർട്ടുണ്ട്.
തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ഉണ്ട്.
അല്ലെങ്കിൽ ഈ ഒരിക്കലും ഈ സിനിമ ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ദുബായിൽ വെച്ചിട്ട് ഫിറോസ് എന്ന് പറഞ്ഞിട്ട്, ഫിറോസാണ് നമ്മൾ ഒരു ഷാലി അബൂബക്കറാണ് നമുക്ക് ഫിറോസിനെ പരിചയപ്പെടുത്തി തരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഫിറോസിന് ഇങ്ങനെ സിനിമ ചെയ്യാനൊന്നും ഇരുന്ന ആളല്ല.
ഉം, ഉം.
അപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഞാനിങ്ങനെ ഈ ഒരു കഥ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര താല്പര്യം തോന്നി പുള്ളി വരുന്നതും. അങ്ങനെയാണ് ഇവിടുത്തെ രണ്ട് പ്രൊഡ്യൂസർ, പുള്ളിയുടെ പാർട്ട്നേഴ്സ് ഉണ്ട്, ശ്യാംധറില്ലേ നമ്മുടെ സിനിമ ഡയറക്ടർ ശ്യാംധർ, ആ ശ്യാംധറും പിന്നെ സഞ്ജീവ് മേനോനുമാണ്.
ആ, ആ, ആ.
അപ്പോൾ ഇവര് പിന്നെ അതിനകത്തേക്ക് ഇന്നാവുന്നു. പിന്നെ ഇവരുടെ കൂടെ ഒരു ട്രാവൽ. അപ്പോൾ ഈ ശ്യാമം ഇതിനകത്തുള്ളത് കൊണ്ട് എനിക്കെന്താ വെച്ചാൽ ഒരു പ്രശ്നങ്ങളില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവനും ഡയറക്ടറാണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്താന്ന് പുള്ളിയും കൃത്യമായിട്ട് അറിയാം, പരമാവധി അവർ ചെയ്തുതരും. പക്ഷേ എന്നാൽ കൂടെ ഈ സിനിമയ്ക്ക് ഒരു മിനിമം ബജറ്റിൻ്റെ മുകളിൽ വരുന്നത് മൊത്തം റിസ്ക്കാണ്. ഒന്നുകിൽ ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ലിജോയെ പോലെയോ അങ്ങനെ ഒരു ആക്ടർ ഒരു ഡയറക്ടറായിരുന്നെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അതിന് പരമാവധി അവർ ചെയ്തു തന്നു. അതിൽ നിന്നുകൊണ്ട് ഞങ്ങളിത് തീർക്കാനുള്ള ശ്രമങ്ങളായിരുന്നു.
സിനിമയുടെ വലുപ്പം വലുതാണ്.
പക്ഷേ ഭയങ്കര വലിപ്പാണ് എന്ന് വെച്ചാൽ
ഇപ്പൊ നമ്മ നമ്മളിപ്പോ ഇപ്പൊ അപ്പൻ അപ്പൻ ചെയ്യാൻ ആ ബഡ്ജറ്റ് മതി.
അതെ അതെ ചെറിയൊരു
കാര്യം ഒരു പ്രദേശത്താണ് ഇത്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ മാത്രമുള്ളത്
അതെ അതെ അതെ
ഒരു ഒരു വലിയ പ്രദേശത്താണ് ഈ സിനിമ ഷൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ
പല സീക്വൻസസും പത്ത് നൂറ് ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് കല്യാണവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറെ പരിപാടികളുണ്ട്.
ഇല്ല, ഇതിൽ പിന്നെ എനിക്ക് കിട്ടിയ ഗുണം എന്ന് വെച്ചാൽ ഈ ഇതിനകത്തുണ്ടായിരുന്ന ആക്ടേഴ്സ് ആണെങ്കിൽ ഈ ഇവരോടൊക്കെ നമ്മൾ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഇവരെല്ലാം നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമൊക്കെ ഇവർ നിന്നു. വളരെ കുറഞ്ഞ പൈസക്കാണ് ഇവർ ചെയ്തു തന്നത്. ഒരു ഹെൽപ്പ് പോലെ. ഇപ്പൊ ഞാൻ ഇതിനകത്ത് കോ പ്രൊഡ്യൂസറാണ് എന്നൊക്കെ ഉള്ള കോ പ്രൊഡ്യൂസർ ഞാൻ പൈസ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ശമ്പളം മേടിച്ചില്ല, അത്രേ ഉള്ളൂ.
ചോദിച്ചേക്കില്ലെന്ന്.
അതെ അതെ അല്ല പാവം പാവ അങ്ങനെയാണ് ഫുൾ പൈസ.
പൈസ കിട്ടണ്ടെന്നാ ഞങ്ങൾ അറിഞ്ഞേ.
ഫിറോസും ഇവരൊക്കെ തന്നെയാണ് പൈസ ഫുൾ ഇട്ടേക്കുന്നത്.
ആ.
എന്നാലും ഞാൻ പറയണം, അപ്പം ഈ ഇവരുടെ സപ്പോർട്ട് ഇപ്പൊ ദീപയാണെങ്കിൽ ദീപയൊക്കെ നമ്മൾ ഇരുപത് ദിവസം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ചെറിയ പൈസയ്ക്കാണ് ഇവരോട് പറഞ്ഞത് ഇരുപത് ദിവസം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അവർ നാൽപ്പത്തഞ്ചാം അമ്പതാം ദിവസം തിരിച്ചു പോകുന്നത്. എന്ന് വെച്ചാൽ ഇവര് എല്ലാവരും ഭയങ്കരമായിട്ട് സണ്ണിയൊക്കെ വിളിക്കുന്നത് പതിനഞ്ച് ദിവസത്തിനാണ്.
ആ പിന്നെ ആത്യന്തികമായിട്ട് ഈ നമ്മൾ ആക്ടേഴ്സിന്റെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെൽ റിട്ടേൺ ആയിട്ടുള്ള സ്ക്രിപ്റ്റ്, വിഷനുള്ള ഒരു ഫിലിം മേക്കർ, ഷൂട്ടിംഗ് പ്രോസസ്സ്.
പക്ഷെ
നമ്മൾ ഇതിലെല്ലാത്തിലും നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു സ്പേസിൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ സെക്കൻഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെ അത് അത് അങ്ങനെ പറയാം. വിനയ ഇപ്പൊ പറഞ്ഞാൽ ഏറ്റവും വലിയ പോയിന്റ്, നമുക്ക് നമ്മുടെ മനസ്സിൽ അവിടെ എല്ലാം സെറ്റാണെങ്കിൽ നമുക്ക് പൈസ അല്ല അവിടെ മുഖ്യം.
ആ ആ അതെ അതെ അതെ
തീർച്ചയാണോ പറയുന്നത് കേട്ടോ.
ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതെ അതെ
കാര്യം ഈ സിനിമ എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു പരിപാടി, അതിൻ്റെ അർത്ഥം നമ്മൾ പൈസ വാങ്ങാണ്ട് അഭിനയിക്കും എന്നുള്ളതല്ല.
അല്ല അല്ല അല്ല,
പലപ്പോഴും നമ്മളൊരു ഗംഭീര സിനിമ ഒരു നല്ല വേഷം ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ സിനിമയാണ്, ആ നമ്മുടെ ക്യാരക്ടറാണ് നമ്മുടെ ഫ്യൂച്ചറിലെ ഫിനാൻസായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്,
അതെ അതെ അതെ.
ആ, അതെ അതെ
അല്ലേ?
സത്യം.
അപ്പൊ അതുകൊണ്ടിട്ട് ഞങ്ങളെല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമയിൽ. കാര്യം അത്രത്തോളം വിശ്വാസമുണ്ട് സിനിമയിൽ, കുറച്ച് വിശ്വാസം മജുവിലും.
അതെ അതെ ഇവരൊക്കെ അതുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് ഏഹ്, ഈ ബജറ്റിലെങ്കിലും ഒതുങ്ങിയത്, ഇത്രയും വലിയ സിനിമ ഈ ബജറ്റിൽ ഒതുങ്ങിയത് തന്നെ എനിക്ക് ഈ ആക്ടേഴ്സിന്റെ ഭയങ്കരമായ സപ്പോർട്ട്.
ഈ സിനിമ ഹിറ്റ് അടിച്ചിട്ടാണ് ഇവർക്ക് കുറച്ച് നമുക്ക് കൊടുക്കാൻ.
അല്ല, കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ല മിക്കവാറും.
അതായത് ഈ പടം നൂറോട് ക്ലബിൽ കയറിയാലും പുള്ളിയുടെ കയ്യിൽ ഒന്നുമില്ല എന്നാ പറയുന്നത്.
അത് അത് നിങ്ങൾ ഫിറോസിനോട് ചോദിക്കും. അല്ല, അത് മിക്കവാറും ഫിറോസിനോട് ചോദിക്കണം.
ഒന്നുമില്ല എന്നാണ്.
ഞാൻ ഫിറോസിനോട് ഞാൻ മുട്ടിച്ച നമ്പറൊക്കെ പറഞ്ഞു.
ഹേയ്.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.